നമ്മൾ ഉപയോഗിക്കുന്ന നമ്മുടെ വാഹനമുണ്ട്. ഈ ഉപയോഗിക്കുന്ന ജീവനില്ലാത്ത പ്രൊഡക്റ്റുകളുടെ ഗ്യാരണ്ടി പോലും വാറണ്ടി പോലും എന്റെ ശബ്ദം ശ്രവിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും എനിക്കുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏത് സമയത്തും ആ യാഥാർത്ഥ്യം നിന്നിലേക്ക് കടന്നു വരാം. എത്രയോ രാജാക്കന്മാർ ധിക്കാരത്തോടു കൂടി ജീവിച്ചവർ ഇന്ന് മണ്ണിനടിയിലാണ്. എത്രയോ വലിയ വലിയ സമ്പന്നതയുടെ മടിത്തട്ടിൽ ജീവിച്ച പല ആളുകളും ഇന്ന് മണ്ണിനടിയിലാണ്. എത്രയോ വലിയ തറവാടിൽ ജീവിച്ചു പോയവർ ഇന്ന് മണ്ണിനടിയിലാണ്. അവിടെയാണ് അള്ളാഹു നമ്മോട് പറഞ്ഞതെന്ത്? വലികുല്ലി ഉമ്മത്തിൻ അജൽ. എല്ലാ ഓരോ ജനതക്കും അള്ളാഹു ഒരു അജൽ നിശ്ചയിച്ചിട്ടുണ്ട്, ഒരു അവധി നിശ്ചയിച്ചിട്ടുണ്ട് കേട്ടോ. ഫഇദാ ജാഅ അജലുഹും ലാ യസ്തഅഖിറൂന സഅതൻ വലാ യസ്തഖ്ദിമൂൻ. ആ പറയപ്പെട്ട കൃത്യമായ അവധി അങ്ങ് വന്നെത്തിക്കഴിഞ്ഞാൽ, ആ പറയപ്പെട്ട കൃത്യമായ സമയം അങ്ങ് വന്നെത്തിക്കഴിഞ്ഞാൽ, ഒരു ഒരു അതേ ഒരു സെക്കൻഡ് അങ്ങോട്ടോ ഇങ്ങോട്ടോ പിന്തിപ്പിക്കാതെ മുന്തിപ്പിക്കാതെ കൃത്യമായി കൊണ്ട് അള്ളാഹു അത് അവരിൽ നടപ്പിലാക്കുന്നതാണെന്നല്ല നമ്മളോട് പറയുകയാണ്. എന്റെ സംസാരത്തിന്റെ അവസാനത്തിലേക്ക് ഞാൻ ഈ സംസാരത്തെ കൊണ്ടുപോകുമ്പോ അടിവരയിട്ട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഇതാണ്. ജീവിതത്തിന്റെ എത്രയോ സമയം കഴിച്ചുകൂട്ടി നമ്മൾ ഈ ദുനിയാവില്, ആ കഴിച്ചുകൂട്ടിയ സമയത്തിൽ അധികവും നമ്മൾ ഓടി നടന്നത് എന്തിനു വേണ്ടിയാണ്? നമ്മുടെ ഭൗതികപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ്, നമ്മുടെ ദുന്യവിയായ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ്, നമ്മുടെ കുടുംബത്തിന് വേണ്ടിയാണ്, നമ്മുടെ മക്കൾക്ക് വേണ്ടിയാണ്. പക്ഷെ അതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് പരലോകത്തിന് വേണ്ടി യാതൊന്നും അധ്വാനിക്കാതെ വെറും കൈയോടെ മടങ്ങിപ്പോകുന്ന എത്രയോ മനുഷ്യരുണ്ടായിട്ടുണ്ട്. അതിൽ ഈ ചന്തേരയിൽ എന്റെ ശബ്ദം ശ്രവിക്കുന്ന ആരും പെട്ടുപോകാൻ പാടില്ല. നമ്മുടെയൊക്കെ ജീവിതത്തിൽ എത്രയോ മയ്യത്തുകൾ കണ്ടവരാണ് നമ്മള്. ഒരുപക്ഷെ എത്രയോ മയ്യത്തിന്റെ പിന്നാലെ നമ്മൾ വഹിച്ചു പോയവരാണ്. ഒരുപക്ഷെ എത്രയോ മയ്യത്തുകളെ നമ്മൾ ആറടി മണ്ണിലേക്ക് ഇറക്കി വെച്ചവരാണ്. എത്രയോ മയ്യത്തിന്റെ ശരീരത്തിലേക്ക് മൂന്ന് പിടി മണ്ണ് വാരി ഇട്ടവരാണ്. എത്രയോ മയ്യത്തുകൾക്ക് വേണ്ടി നമ്മൾ തസ്ബീഹ് ചൊല്ലിയവരാണ്. സഹോദരങ്ങളെ, എങ്കിൽ അങ്ങനെ ഒരു ദിവസം നമ്മുടെ മേലും കടന്നു വരാനില്ലയോ? അവിടെയാണ് ഇമാം ശാഫിഈയുടെ ദീവാനിൽ ചില വരികൾ നമ്മൾക്ക് കാണാൻ കഴിയുന്നത്. അദ്ദേഹം പറയുകയാണ്, തസവ്വദ് മിനത്ത് തഖ്വാ ഫഇന്നക ലാ തദ്രി ഇദാ ജന്ന ലൈലുൻ ഹൽ തഈശു ഇലൽ ഫജ്രി. ശ്രദ്ധേയമായ നമ്മളൊക്കെ ഓർത്തിരിക്കേണ്ട വചനങ്ങളാണത്. തസവ്വദ മിനത്തഖ്വ. ജീവിതത്തിൽ ഒരു മനുഷ്യൻ അള്ളാഹുവിൽ അള്ളാഹു ഒരു സിറ്റിയിൽ നിന്ന് ആഗ്രഹിക്കുന്നത്, നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് സൂക്ഷ്മതയുള്ള ജീവിതമാണ്, തഖ്വയുള്ള ജീവിതമാണ്. ആ ജീവിതം നീ ധാരാളം അധികരിപ്പിച്ചോ എന്നാണ് പറയുന്നത്. എന്തേ അത് പറയാൻ കാരണമെന്നറിയുമോ? ഫഇന്നക ലാ തദ്രി, കാരണം നിനക്കറിഞ്ഞുകൂടാ മോനെ മോളെ എന്ത്? ഇദാ ജന്ന ലൈലുൻ ഹൽ തഈശു ഇലൽ ഫജ്രി, നാളെ ഒരു പ്രഭാതത്തിലേക്ക് നീ ജീവനോടെ ഉണ്ടാകുമോ എന്ന്, നീ ഹയാത്തോടെ ഉണ്ടാകുമോ എന്ന് നിനക്ക് അറിയില്ലല്ലോ. വകം മിൻ സ്വഹീഹിം മാത മിൻ ഗൈരി ഇല്ലത്തിൻ, എത്രയോ എത്രയോ ആരോഗ്യമുള്ള ആളുകളാണ് പെട്ടെന്ന് പെട്ടെന്ന് മരിച്ചു പോകുന്നത്. ഒരുപക്ഷെ അവർ ഹോസ്പിറ്റലുകളിലേക്ക് പോയ കാലം മറന്നിട്ടുണ്ടാകും. ചെറിയ ചെറിയ രോഗങ്ങൾക്ക് പിൽസ് കുടിച്ചു എന്നുള്ളതല്ലാതെ കാര്യമായ രോഗങ്ങളൊന്നും ഇല്ലാത്ത എത്രയോ മനുഷ്യരല്ലയോ പെട്ടെന്ന് പെട്ടെന്ന് യാത്ര പറഞ്ഞു പോകുന്നത്. വകം മിൻ അലീലിൻ ആശ ഹീനം മിനദ്ദഹ്രി, എന്നാൽ എത്രയോ കാലങ്ങളായി രോഗിയായി കിടക്കുന്ന ആളുകളില്ലയോ, മരുന്നിന്റെ മണവുമായി വാട്ടർ ബെഡിൽ കിടക്കുന്നവരില്ലയോ, ഹോസ്പിറ്റലിന്റെ അന്തരാളങ്ങളിൽ കിടക്കുന്നവരില്ലയോ, അവരൊന്നും ഇന്നും മരിക്കാതെ ദുനിയാവിൽ ബാക്കിയാകുന്നില്ലേ? കുഴപ്പമില്ലാത്ത എത്രയോ ആളുകളല്ലേ ആക്സിഡന്റായി മരിക്കുന്നത്? എത്രയോ ആളുകളല്ലേ ഒരു സൈലന്റ് അറ്റാക്കായി മരിച്ചു പോകുന്നത്? ഒരു നെഞ്ചുവേദന വന്നതാണ് മറിഞ്ഞു പോയതല്ലേ? കണ്ടില്ലേ, ഇന്നലെ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ചൊരു വീഡിയോയാണ്. ഒരു പി എസ് സി കോച്ചിങ് നടക്കുന്ന ഒരു സദസ്സാണ്. ആ സദസ്സിലതാ നടുവിലിരിക്കുന്ന ഒരു യുവാവ് പെട്ടെന്ന് തന്നെ മുമ്പിലിരിക്കുന്ന ഡെസ്കിലേക്ക് മറിഞ്ഞു വീഴുന്നു. അപ്പുറത്തും ഇപ്പുറത്തും ഇരിക്കുന്ന യുവാക്കൾ അതാ അദ്ദേഹത്തെ താങ്ങി പിടിച്ചപ്പോ ബെഞ്ചിന്റെയും ഡെസ്കിന്റെയും ഇടയിലേക്ക് ഊർന്നു വീണു പോവുകയാണ്. പ്രായമായിട്ടില്ല മരിക്കാൻ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, പക്ഷേ അദ്ദേഹം പെട്ടെന്ന് മരിച്ചു പോവുകയാണ്. ഒരു സൈലന്റ് അറ്റാക്കാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. അതുകൊണ്ട് ആ യാഥാർത്ഥ്യം തൊണ്ടക്കുഴിയിലേക്ക് വരുന്നതിന് മുന്നേ ജീവിതത്തെ അള്ളാഹു പറഞ്ഞതുപോലെ കരുപ്പിടിപ്പിക്കാൻ, അല്ല പറഞ്ഞതുപോലെ ചെത്തിമിരിക്കാൻ നമ്മൾക്ക് സാധിക്കേണ്ടതുണ്ട്. ഫകം മിൻ ഫതൻ അംസാ വഅസ്ബഹ എത്രയോ ചുറുചുറുക്കുള്ള യുവാക്കളാണ് വീട്ടിൽ നിന്ന് ചിരിച്ചുകൊണ്ട് ബൈക്കിൽ കയറി അവർ വീട് വിട്ടിറങ്ങുന്നത്, ഫോർ വീലറിൽ അവർ കയറുന്നത്, ട്രെയിനിലൂടെ അവർ യാത്ര ചെയ്യുന്നത്, ബസ്സിലൂടെ അവർ യാത്ര ചെയ്യുന്നത്. പക്ഷേ അവരാരും അറിയുന്നില്ലല്ലോ എന്ത്? വഖദ് നുസിജത് അക്ഫാനുഹു വഹുവ ലാ യദ്രി. അവരെ കെട്ടിവരിഞ്ഞ് പൊതിയാനുള്ള കഫം പുടവ കാസർഗോഡ് ജില്ലയുടെ ഏതോ ടെക്സ്റ്റൈൽസിൽ എത്തിയിട്ടുണ്ട് എന്ന് അവർ ആരും അറിയുന്നില്ലല്ലോ എന്നുള്ള ആശയമാണ് ആ കവിതയിൽ പറയുന്നത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, അവിടെയാണ് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനോട് റസൂലുള്ള പറഞ്ഞതെന്ത്? മുത്തബിഉ സുന്ന എന്നറിയപ്പെടുന്ന സഹാബി വര്യനാണ്. ഹബീബായ പ്രവാചകന്റെ സുന്നത്തിനെ ചാണിന് ചാണായി പിൻപറ്റിയ വ്യക്തിയാണ്, മുഴത്തിന് മുഴമായി പിൻപറ്റിയ വ്യക്തിയാണ്.